നമ്മൾ വിദ്യാർത്ഥികൾക്കും മുതിർന്നവർക്കും ഒക്കെയായിട്ട് എത്ര പഠിച്ചിട്ടും ഇംഗ്ലീഷ് മനസ്സിലാകാത്തവർക്കൊക്കെ ആയിട്ടുള്ള 30 ദിവസത്തെ ക്ലാസ്സാണ് നമ്മൾ തുടങ്ങിയിരിക്കുന്നത്. ഇന്ന് നമ്മൾ തേർഡ് ഡേ ആണ്. കഴിഞ്ഞ ക്ലാസ്സിൽ സെൻറ്റൻസിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണെന്ന് പറഞ്ഞു. ആ രീതിയിൽ എങ്ങനെയാണ് സെൻറ്റൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് നമ്മൾ ഇന്നലെയും പഠിച്ചു. ഇന്ന് നമ്മൾ പഠിക്കുന്നത് അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സെക്ഷനാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ അറിയണം. ഇതൊക്കെയാണ് ഇംഗ്ലീഷിൻ്റെ ബേസ് എന്ന് പറയുന്നത്. അപ്പോൾ 30 ദിവസം കഴിയുമ്പോഴത്തേക്കും ഞാൻ മലയാളത്തിലൂടെ എങ്ങനെ ഇംഗ്ലീഷ് പഠിക്കാം എന്നാണ് നിങ്ങളോട് പറഞ്ഞു തരുന്നത്. അപ്പോൾ മലയാളമാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ കേൾക്കുക, മനസ്സിലാക്കുക. സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാനും കൂടെ മടിക്കണ്ട. അപ്പം നമ്മുടെ 1-2 വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അത് കാണുക. 30 ദിവസം കഴിയുമ്പോൾ നമ്മൾ സംസാരം, സ്പീക്കിംഗ് സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഈ 30 ദിവസം കൊണ്ട് എങ്ങനെയാണ് സെൻറ്റൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് സംസാരിക്കുന്നതെന്നൊക്കെ പഠിക്കണം. അപ്പോൾ ഞാനിവിടെ എഴുതി വെച്ചിരിക്കുന്ന സെൻറ്റൻസുകളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. To learn a new language is challenging but rewarding. To travel the world is her dream. ഇതൊക്കെ ഞാൻ തുടങ്ങിയിരിക്കുന്നത്. അടുത്ത് നോക്കൂ. To forgive is divine. To exercise regularly is good for health. ഇതൊക്കെ നിങ്ങൾ പുസ്തകം വായിക്കുന്നവരാണ് എങ്കിൽ പുസ്തകത്തിലൊക്കെ എപ്പോഴും കാണുന്ന രീതിയിലുള്ളൊരു സെൻറ്റൻസ് ആണ്. ഇവിടെ ഞാൻ ഈ സെൻറ്റൻസ് തുടങ്ങിയിരിക്കേണ്ടതെല്ലാം ടൂവിലാണ്. പക്ഷെ ഞാൻ ഫസ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, നമുക്കൊരു ഇംഗ്ലീഷ് സെൻറ്റൻസ് തുടങ്ങണമെങ്കിൽ നമുക്ക് എന്ത് വേണം? സബ്ജക്റ്റ്, വേർബ്, ഒബ്ജക്റ്റ് ഇത് വേണം. സബ്ജക്റ്റ് വേണമെന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു. പക്ഷെ ഞാൻ ഇവിടെ തുടങ്ങിയിരിക്കുന്നത് ടു എന്നതിലാണ് തുടങ്ങുന്നത്. ഇത് നിങ്ങൾക്ക് പുസ്തകമൊക്കെ വായിക്കുന്നവരുണ്ടെങ്കിൽ എപ്പോഴും കൺഫ്യൂഷൻ ആവുന്ന ഒരു ഏരിയ ആണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ടു ലേൺ എന്ന് പറയണതും to travel, to forgive, to exercise regularly ഇതൊന്നും ഇവിടെ വേർബല്ല. ഇത് ഇവിടെ പ്ലേ ചെയ്യുന്നത് സബ്ജക്റ്റ് ആയിട്ടാണ് ഇതിവിടെ പ്ലേ ചെയ്യുന്നത്. മനസ്സിലായോ നിങ്ങൾക്ക്? അതിനെ നമ്മൾ ടു ഇൻഫിനിറ്റീവ് എന്ന് പറയും. ടു ഇൻഫിനിറ്റീവ് പല രീതിയിൽ പ്ലേ ചെയ്യും. നമ്മുടെ സെന്റൻസുകളുടെ ഇടയിലായിരിക്കാം, സെന്റൻസുകളുടെ ആദ്യമായിരിക്കാം, എവിടെ വേണമെങ്കിലും അതുണ്ടാവും. പക്ഷെ ഒന്നുണ്ട്, ഇവിടെ നമ്മൾ ഈ ടു കഴിഞ്ഞിട്ട് കൊടുത്തിരിക്കുന്ന ട്രാവൽ ഇവിടെ നൗൺ ആയിട്ടാണ്, ടു കഴിഞ്ഞിട്ട് കൊടുത്തിരിക്കുന്ന ലേൺ ഇവിടെ നൗൺ ആണ്, ടു കഴിഞ്ഞിട്ടുള്ള ഫോർഗീവ് ഇവിടെ നൗൺ ആണ്, ടു കഴിഞ്ഞിട്ടുള്ള എക്സസൈസ് ഇവിടെ നൗൺ ആണ്. ഇതൊന്നും ഇവിടെ വേർബ് അല്ല. മനസ്സിലായല്ലോ? To learn a new language is challenging but rewarding. What is the meaning? പുതിയൊരു ലാംഗ്വേജ്, ന്യൂ ലാംഗ്വേജ്, പുതിയ ലാംഗ്വേജ് പഠിക്കുക, ലേൺ ചെയ്യുക എന്നുള്ളത് ചലഞ്ചിങ് ആണ് അല്ലേ? ഒരു ഡിഫിക്കൽട്ടാണ്, പക്ഷെ അതെന്താണ്? നല്ലൊരു അനുഭവം കൂടിയാണ്. To travel the world is her dream. ലോകം മുഴുവൻ ട്രാവൽ ചെയ്യുക എന്നത് അവളുടെ സ്വപ്നമാണ്, ഈ ഹർ ഡ്രീം. ഇതൊക്കെ ഞാൻ എങ്ങനെയാണ് അർത്ഥമെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാക്കുക അർത്ഥം എങ്ങനെയാണ് വരുന്നതെന്നൊക്കെ നമുക്ക് പതിയെ പതിയെ പഠിക്കാം.
To forgive is divine. Divine എന്ന് പറഞ്ഞാൽ പരിശുദ്ധമാണ്, മറക്കുക, ക്ഷമിക്കുക എന്നുള്ളത് പരിശുദ്ധമായൊരു കാര്യമാണ്. To exercise regularly is good for health. ആരോഗ്യത്തിന് എക്സസൈസ് സ്ഥിരം ചെയ്യുക എന്നുള്ളത് നല്ലതാണ്. അപ്പൊ നിങ്ങൾ സെന്റൻസുകൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ടു ലേൺ എന്നൊക്കെയുള്ളത് നമ്മൾ സബ് സെന്റൻസ് തുടങ്ങുമ്പോൾ ആദ്യമായിട്ട് ടൂവും അത് കഴിഞ്ഞിട്ടൊരു വേർബുമാണ് വരുന്നതെങ്കിൽ നമ്മൾ സെന്റൻസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിന്റെ ബിഗിനിങ് പോയിന്റിൽ ഒരു ടൂവും പിന്നെ ഒരു വേർബിന്റെ ഫസ്റ്റ് ഫോം മാത്രം. നോക്കൂ, ലേൺ എന്നുള്ളത് വേർബ് ഫസ്റ്റ് ആണ്, ട്രാവൽ എന്നുള്ളത് വേർബ് ഫസ്റ്റ് ആണ്, ഫോർഗീവ് വേർബ് ഫസ്റ്റ് ആണ്, എക്സസൈസ് വേർബ് ഫസ്റ്റ് ആണ്. ടു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ വേർബിന്റെ രണ്ടാമത്തെ ഫോം കൊടുക്കില്ല, അല്ലെങ്കിൽ തേർഡ് ഫോം അല്ലെങ്കിൽ ഫിഫ്ത്ത് ഒന്നും കൊടുക്കില്ല. ടു കഴിഞ്ഞാൽ വേർബിന്റെ ഫസ്റ്റ് ഫോം മാത്രമേ നമ്മൾ കൊടുക്കുള്ളൂ. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ, അതായത് ഒരു സെന്റൻസിന്റെ ആദ്യ ഭാഗമായിട്ടാണ് നമുക്ക് ടു വരുന്നതെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക അതെന്താണ്, ആ സെന്റൻസിന്റെ സബ്ജക്റ്റ് ആണ്, അത് ആ സെന്റൻസിന്റെ വേർബ് അല്ല. ക്ലിയർ? അപ്പൊ ചോദിക്കാം നിങ്ങൾക്ക് ഇതിനകത്ത് ഏതാണ് വേർബ്? ടു ലേൺ ഞാൻ ഫസ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. നിങ്ങൾ ചോദിക്കും അപ്പൊ സബ്ജക്റ്റ് വേർബ് ഒബ്ജക്റ്റ് എന്നുള്ളതിനകത്ത് ഓക്സിലറി ഒക്കെ വേണ്ടേ എന്ന് നിങ്ങൾ ചോദിക്കും. നോക്കൂ, to learn a new language is, നമ്മുടെ സബ്ജക്റ്റ് കഴിഞ്ഞു, വേർബ് കൊടുത്തു, is auxiliary ആണ് കേട്ടോ. ഈ ഓക്സിലറിയുടെ സെക്ഷനൊക്കെ ഞാൻ പറഞ്ഞു തരാം. To learn a new language എന്നുള്ളത് സബ്ജക്റ്റ് ആണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, വേർബായിട്ടുള്ള ഓക്സിലറി വന്നു. To travel the world subject ആണെന്ന് പറഞ്ഞു കഴിഞ്ഞു, ഈസ് എന്നുള്ള ഓക്സിലറി വേർബ് വന്നു കഴിഞ്ഞു. ടു ഫോർഗീവ് is auxiliary വന്നു. To exercise regularly is auxiliary വന്നു. അപ്പൊ ഇത് എന്തുകൊണ്ട് ഇത് ഓക്സിലറി ആയി, എന്താണ് ഓക്സിലറി എന്നൊക്കെ നിങ്ങൾക്ക് സംശയം വന്നിട്ടുണ്ടാവാം. ഞാൻ ഓക്സിലറി ഒരു പ്ലേലിസ്റ്റ് ക്ലാസ് ചെയ്തിട്ടുണ്ട്, നിങ്ങളത് ലിങ്ക് തരാം, അതൊന്ന് കാണുക, മനസ്സിലാക്കുക. ഞാൻ പിന്നെ ഈ ക്ലാസ്സിലും പതിയെ ഓക്സിലറി ഒക്കെ പറഞ്ഞു തരാം. അപ്പൊ നമുക്കിപ്പോ ശരിയായില്ലേ, സബ്ജക്റ്റ് വേർബ് ഒബ്ജക്റ്റ് എന്നുള്ള രീതി ഇവിടെ ശരിയായില്ലേ? ടു ലേൺ എന്ന് പറഞ്ഞ സബ്ജക്റ്റ് ആണെന്ന് പറഞ്ഞു, ഈസ് എന്ന് പറയുന്നത് ഓക്സിലറി ആണ്. To travel the world subject ആണ്, ഈസ് എന്ന് പറയുന്നത് ഓക്സിലറി ആണ്. To forgive subject, is is a auxiliary. To exercise regularly subject, is is a an auxiliary അല്ലെ? അപ്പൊ ഇതെല്ലാം ഈ ഒരു രീതിയിൽ നിങ്ങൾ വായിക്കുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സംസാരിക്കേണ്ടി വരുമ്പോഴോ ഒക്കെ നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു സെക്ഷൻ മുഴുവനും ടു കഴിഞ്ഞിട്ട് വന്നിരിക്കണ, ആദ്യം വന്നിരിക്കുന്നത് സബ്ജക്റ്റ് ആണ്, അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഓക്സിലറി വന്നിട്ടുണ്ട്.
ക്ലിയർ? ഇനി നമുക്ക് ചെക്ക് ചെയ്യേണ്ടത് ഈ ടു ഇൻഫിനിറ്റീവ് എന്ന് പറയുന്ന സെന്റൻസുകളുടെ ഇടയിൽ എങ്ങനെ വരും എന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഞാൻ കഴിഞ്ഞതെല്ലാം മായ്ച്ചിട്ട് ഞാൻ പുതിയത് എഴുതിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞത് പഠിച്ചത് എന്താണ്? ടു ഒരു സെന്റൻസിന്റെ തുടക്കത്തിൽ വേർബ് ഫസ്റ്റ് ഫോമോട് കൂടിയാണ് വരുന്നതെങ്കിൽ ആ സെന്റൻസിന്റെ സബ്ജക്റ്റ് അതാണെന്ന് നമ്മൾ പഠിച്ചു. ഇനി നിങ്ങൾ നോക്കൂ, She called him to apologise. He studied hard to pass the exam. He is the right person to ask for advice. ഇങ്ങനെയാണ് ഞാൻ അപ്പൊ ഈ മൂന്ന് സെന്റൻസിന്റെ ടു എവിടെയാണ് വന്നിരിക്കുന്നത്? സെന്റൻസിന്റെ ആദ്യമല്ല വന്നിരിക്കുന്നത് അല്ലെ? എവിടെയാണ് വന്നിരിക്കുന്നത്? സെന്റൻസുകളുടെ ഇടഭാഗങ്ങളിലൊക്കെ ആയിട്ടാണ് ടു വന്നിരിക്കുന്നത്. ടു ഇൻഫിനിറ്റീവ് എന്ന് പറഞ്ഞാൽ ഇതാണ്. നമ്മുടെ വേർബ് ഫസ്റ്റ് ഫോമിലെ ടുവിന്റെ കൂടെ നിൽക്കുള്ളൂ. ടു കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരിക്കലും ടു അപ്പോളജൈസ്ഡ് എന്നോ അല്ലെങ്കിൽ ടു പാസിംഗ് എന്നോ അല്ലെങ്കിൽ ടു ആസ്ക്ഡ് എന്നോ ആസ്ക്സ് എന്നോ ഒന്നും പറയാൻ പറ്റത്തില്ല. ടു നിങ്ങൾ സെന്റൻസുകളുടെ ഇടയിലോ അതല്ലെങ്കിൽ നമ്മുടെ സെന്റൻസിന്റെ ആദ്യം നമ്മൾ സബ്ജക്റ്റ് ആയിട്ടോ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ വേർബിന്റെ ഫസ്റ്റ് ഫോം തന്നെ കൊടുക്കണം. അതാണ് നമ്മൾ ടു ഇൻഫിനിറ്റീവ് എന്ന് പറയുന്നത്. മറന്നുപോകല്, ടു എന്ന് പറയുന്ന ഒരു വാക്ക് നമ്മൾ ഉപയോഗിച്ചാൽ അതിന്റെ തൊട്ടപ്പുറത്ത് എപ്പോഴും എന്തുണ്ടാവണം? വേർബിന്റെ ഫസ്റ്റ് ഫോം ആയിരിക്കണം. അല്ലാണ്ട് വേറെ ഒരു ഫോമും ടു കഴിഞ്ഞ് കൊടുക്കാൻ പാടില്ല. That is to infinitive. She called him, V2 ആണ്. She called him to apologise. To apologise, apologise എന്ന് പറഞ്ഞാൽ ക്ഷമ ചോദിക്കുക. ക്ഷമ ചോദിക്കാൻ അവൾ അവനെ വിളിച്ചു. അതായത് അവൾ വിളിച്ചു അവനെ ടു അപ്പോളജൈസ്, ക്ഷമ ചോദിക്കാൻ. അപ്പൊ നമ്മളവിടെ she called him എന്ന് പറഞ്ഞ് നമ്മൾ കൊടുത്തത് ടു ആണ്. എന്തിനു വേണ്ടിയിട്ടാണ്? അപ്പോളജൈസ്, ആ ക്ഷമ ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഒരു കാരണം പറയാനാണ് നമ്മളിവിടെ ടു കൊടുക്കുന്നത്. പക്ഷെ അത് ഏത് ഫോമിലാണ് നമ്മൾ കൊടുത്തത്? വേർബ് ഫസ്റ്റ് ഫോം. വേറെ ഒന്നും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. He studied hard. He അവൻ, സ്റ്റഡീഡ് പഠിച്ചു, ഹാർഡ് ബുദ്ധിമുട്ടി നന്നായിട്ട് പഠിച്ചു. എന്തിനു വേണ്ടിയിട്ടാണ്? കാരണം പറയാണ്. ടു പാസ്ഡ് എന്നല്ല നമ്മൾ പറഞ്ഞത്, to pass the exam, exam പാസ്സാകുന്നതിനു വേണ്ടി. ടു കഴിഞ്ഞു, വേർബ് ഫസ്റ്റ് ഫോം ആണ് കൊടുത്തത്. He is the right person. He അവൻ ആണ്, റൈറ്റ് പേഴ്സൺ ശരിയായ വ്യക്തി അവനാണ്. എന്തിന്? To ask for advice. Advice ചോദിക്കാൻ പറ്റിയ വ്യക്തി അവനാണെന്നൊക്കെ നമ്മൾ പറയില്ല. അഡ്വൈസ് ചോദിക്കാൻ പറ്റിയ വ്യക്തി. He's the right person to ask ആണ് കൊടുത്തത്, വേറെ ഒന്നുമല്ല നമ്മൾ കൊടുത്തത്. To ask for advice.
This is not the time to argue. Argue എന്ന് പറഞ്ഞാൽ തർക്കിക്കുക. This is not the time, time അല്ല, തർക്കിക്കാൻ പറ്റിയ സമയമല്ല. ആർഗ്യുമെന്റ് എന്നോ ആർഗ്യൂഡെന്നോ ഒന്നുമല്ല നമ്മൾ കൊടുത്തത്. V1. This is not the time, തർക്കിക്കാൻ പറ്റിയൊരു സമയമല്ല ഇത്. This is not a time to argue. Verb first form ആണ്. They are planning to build, verb first form ആണ്. Build a new house. They are planning. ഇത് സത്യത്തിൽ ഫ്യൂച്ചർ ടെൻസ് ആണ്. എങ്ങനെയാണ് they are ഒക്കെ വന്നേന്നൊക്കെ ഉള്ളത് ഞാൻ പറഞ്ഞു തരാം, വഴിയെ പറഞ്ഞു തരാം. They are planning to build a new house. ഒരു പുതിയ വീട് പണിയാൻ വേണ്ടിയിട്ട് അവർ പ്ലാനൊക്കെ ആയി വരുന്നുണ്ട്. ക്ലിയർ ആയോ? അപ്പോൾ ഓർക്കേണ്ട കാര്യം ഇതേ ഉള്ളൂ. ടു ഉപയോഗിച്ചു കഴിഞ്ഞാൽ വേർബ് ഫസ്റ്റ് ഫോമിൽ മാത്രമേ നമ്മൾ കൊടുക്കാവുള്ളൂ. ടു കഴിഞ്ഞാൽ പിന്നെ വേർബ് സെക്കൻഡ് ഫോമോ വേർബ് തേർഡ് ഫോമോ ഒന്നുമല്ല, വേർബ് V1. അതിനെയാണ് നമ്മൾ ടു ഇൻഫിനിറ്റീവ് എന്ന് പറയുന്നത്. ടു കഴിഞ്ഞിട്ട് വേർബ് ഫസ്റ്റ് ഫോം വരുന്നതിനെയാണ് നമ്മൾ എന്ത് പറയേണ്ടത്? To infinitive. ഇത് ഇംഗ്ലീഷിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചാപ്റ്ററാണ്, മറന്നു പോകല്ല്. ടു കഴിഞ്ഞിട്ട് എൻ്റെ ക്ലാസ്സുകളിലൊക്കെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് പലരും വേർബിന്റെ വേറെ വേറെ ഫോമുകൾ കൊടുക്കണത്. അങ്ങനെ കൊടുക്കല്. ടു കഴിഞ്ഞാൽ വേർബിന്റെ ഫസ്റ്റ് ഫോം തന്നെയേ കൊടുക്കാൻ പാടുള്ളൂ. ക്ലിയർ ആയല്ലോ? അപ്പൊ ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് വേർബായിട്ട് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത് അല്ലെ? മറ്റിടത്ത് നമ്മൾ ഉപയോഗിച്ചത് സബ്ജക്റ്റ് ആയിട്ടാണ് ഉപയോഗിച്ചത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ടു സെന്റൻസിന്റെ ആദ്യം കണ്ടാൽ അതിൽ വേർബ് നല്ല മനസ്സിലാക്കേണ്ടത് എന്താണ്? അത് സബ്ജക്റ്റ് ആണ്. പക്ഷെ സെന്റൻസുകളുടെ ഇടയിലാണെങ്കിൽ അതെന്താണ്? വേർബാണ്. ക്ലിയർ ആയല്ലോ? മനസ്സിലായോ നിങ്ങൾക്ക്? 30 ദിവസം കഴിയുമ്പോഴത്തേക്കും ഇംഗ്ലീഷ്, ഇനി ഇംഗ്ലീഷിനെ കുറിച്ച് സെന്റൻസ് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഇംഗ്ലീഷ് എനിക്ക് പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ലെന്നോ വായിച്ചിട്ട് തിരിയുന്നില്ലെന്നോ ഒന്നും ആരും പറയാൻ പാടില്ല. ഈ 30 ഡേയ്സിനുള്ളിൽ നിങ്ങൾ ഇംഗ്ലീഷിനെ കുറിച്ച് നല്ലൊരു ഐഡിയ നിങ്ങൾക്ക് ഞാൻ ആക്കി തരും. ഇപ്പൊ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. മനസ്സിലാവുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ചോദിക്കാം. അപ്പോൾ വളരെ കൃത്യമായിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ചെറിയ ചെറിയ ടോപ്പിക്കുകളുമാണ്. അപ്പോൾ നിങ്ങളിത് മനസ്സിലാക്കി വെക്കുക. 30 ഡേയ്സ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് എങ്ങനെയാണ് സംസാരിക്കേണ്ടേ എന്നുള്ള സ്പീക്കിംഗ് ക്ലാസ്സുകൾ നമ്മൾ പതിയെ സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ? മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. കാര്യം കുറേ എല്ലാവർക്കും ഒന്നും എൻ്റെ ക്ലാസ്സുകളിലൊന്നും ജോയിൻ ആയി പഠിക്കാൻ പറ്റില്ല. അവർക്കും പഠിക്കണം, എല്ലാവരും പഠിക്കണം അല്ലേ? നമ്മൾ കുറച്ച് പേര് മാത്രം ഒന്നും പഠിച്ചാൽ പോരാ, എല്ലാവരും ഇംഗ്ലീഷ് പഠിക്കണം. അപ്പോൾ മാതാപിതാക്കൾ പ്രത്യേകം ഓർക്കുക, കുട്ടികൾ ഈ വെക്കേഷൻ കാലത്ത് ചുമ്മാ സമയം കളയാതെ എല്ലാ ദിവസവും ഈ 1, 2, 3 ദിവസത്തെ ക്ലാസ് കൊടുക്കുക. ക്ലാസ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ കുട്ടികൾ ഇംഗ്ലീഷിൽ നല്ല അറിവ് കിട്ടും. പിന്നെ സംസാരിക്കാനുള്ള കഴിവ് അത് നമുക്ക് പതിയെ സംസാരിച്ച് സംസാരിച്ച് എടുക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കണം. എല്ലാവർക്കും സന്തോഷമായിട്ടിരിക്കുന്നല്ലോ. അപ്പോൾ എന്റെ വീഡിയോ കിട്ടണില്ല എന്ന് പലരും പറയുന്നുണ്ട്. വീഡിയോ കിട്ടാത്തതിന്റെ കാര്യം നിങ്ങൾ നോട്ടിഫിക്കേഷൻ ഓഫായി പോയതിന്റെയാണ് കാര്യം. നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് എന്റെ നോട്ടിഫിക്കേഷന്റെ അവിടെയുള്ള ഒരു ബെൽ ബട്ടണില്ലേ, അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാൻ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.